ദുഃഖവാർത്ത. മാധ്യമലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. ദേശാഭിമാനി തിരുവനന്തപുരം യൂണിറ്റിലെ സീനിയർ പ്രൂഫ് റീഡർ വിജയകുമാറാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. അസുഖബാധിതനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണ്. നെടുമങ്ങാട് ഏരിയ ലേഖകനായാണ് ആർ വിജയകുമാർ ദേശാഭിമാനിയിൽ എത്തിയത്. രണ്ടായിരത്തിൽ പ്രൂഫ് റീഡറായി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. വിജയകുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.